തെന്നിന്ത്യൻ സിനിമയിലെ മുൻനിര നായികമാരിൽ ഒരാളാണ് സാമന്ത രുത്ത് പ്രഭു. യാതൊരു സിനിമാ പാരമ്പര്യവുമില്ലാതെ സിനിമാ ലോകത്തേക്ക് കടന്നുവന്ന സാമന്ത കഴിഞ്ഞ കുറച്ചു കാലം കൊണ്ടാണ് വലിയ താരമൂല്യമുള്ള നായികയായി മാറിയത്. തെന്നിന്ത്യയിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നായികമാരിൽ ഒരാളാണ് താരമിപ്പോൾ. പതിനാല് വർഷത്തെ കരിയറിൽ ഒട്ടനവധി ഹിറ്റ് സിനിമകളുടെയും ഭാഗമായിട്ടുണ്ട് താരം. എന്നാൽ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ജീവിതത്തിൽ ഉയർച്ച താഴ്ചകളിലൂടെയാണ് സാമന്ത കടന്നുപോകുന്നത്. ഭർത്താവ് നാഗചൈതന്യയുമായുള്ള വിവാഹമോചനത്തിന് ശേഷം വിവിധ പ്രശ്നങ്ങളിലൂടെയാണ് നടി കടന്നുപോകുന്നത്. വിവാഹമോചനത്തിന് പിന്നാലെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ താരത്തിന് നേരിടേണ്ടി വന്നിരുന്നു. ഇതുമൂലം വലിയ രീതിയിലുള്ള മാനസിക സമ്മർദ്ദം നടി അനുഭവിച്ചു. സാമന്ത വിഷാദത്തിലൂടെ കടന്നുപോവുകയാണെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ വരെ പുറത്തു വന്നിരുന്നു. തെന്നിന്ത്യൻ താരസുന്ദരി സാമന്തയ്ക്ക് കരിയറിലെ കുതിപ്പുചാട്ടത്തിനിടെ ജീവിതത്തിൽ നേരിടേണ്ടി വന്നത് അപ്രതീക്ഷിത വെല്ലുവിളികളാണ്. പ്രണയിച്ച് വിവാഹം ചെയ്ത നാഗചൈതന്യയുമായി പിരിയേണ്ടി വന്നത്, മയോസിറ്റിസ് എന്ന ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ ബാധിച്ചത് തുടങ്ങി പല പ്രതിബന്ധങ്ങൾ സമാന്ത അഭിമുഖീകരിച്ചു. മാനസികമായി തകർന്നു പോയെങ്കിലും മനോധൈര്യം വീണ്ടെടുത്ത് പ്രശ്നങ്ങളെയെല്ലാം അഭിമുഖീകരിക്കാൻ നടിക്ക് സാധിച്ചു. മയോസിറ്റിസിന്റെ ചികിത്സ ഇപ്പോഴും തുടരുന്നുണ്ട്. സിനിമാ രംഗത്തു നിന്നും കുറച്ചുനാളായി മാറി നിൽക്കുകയാണ് താരം ഇപ്പോൾ. അതേസമയം ഷോകളിലും മറ്റും സാന്നിധ്യം അറിയിക്കാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് സാമന്തയും നാഗചൈതന്യയും വേർപിരിയുന്നത്. വിവാഹമോചനം ഇന്നും ചർച്ചയാകാറുണ്ട്. പിരിഞ്ഞതിന് കാരണമെന്തെന്ന് രണ്ടുപേരും വ്യക്തമാക്കിയിട്ടില്ല. പല അഭ്യൂഹങ്ങളും ഇതേക്കുറിച്ച് ഉയർന്നു വന്നിരുന്നു. ഇപ്പോഴിതാ വിവാഹ ജീവിതത്തെ പരോക്ഷമായി സൂചിപ്പിച്ചുകൊണ്ട് സമന്ത പറഞ്ഞ കാര്യം ചർച്ചയാവുകയാണ്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ആരാധകരുടെ ചോദ്യത്തിനുള്ള മറുപടി നൽകുകയായിരുന്നു താരം. ജീവിതത്തിൽ പഠിച്ച വലിയ ഒരു പാഠവും ഇപ്പോൾ ആലോചിച്ച് ചിരിക്കുന്ന പിഴവും എന്തെന്ന ചോദ്യത്തിന് നടി മറുപടി നൽകി. ഏറ്റവും വലിയ തെറ്റ് എന്റെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും മനസ്സിലാക്കാൻ പറ്റാഞ്ഞതാണ്. അവ ആ സമയത്ത് എനിക്കുള്ള പങ്കാളിയാൽ സ്വാധീനിക്കപ്പെട്ടിരുന്നു. ഏറ്റവും മോശം സാഹചര്യത്തിലും വിലയേറിയ പാഠം പഠിക്കാനുണ്ടെന്നാണ് താൻ മനസ്സിലാക്കിയതെന്നും സാമന്ത വ്യക്തമാക്കി. വിവാഹമോചനത്തിന് ശേഷം സാമന്തയോ നാഗചൈതന്യയോ പരസ്പരം ആരോപണങ്ങളൊന്നും ഉന്നയിച്ചിട്ടില്ല. സമന്ത തന്റെ മികച്ച ഓൺ സ്ക്രീൻ ജോഡിയാണെന്ന് ഡിവോഴ്സിന് ശേഷം നൽകിയ ഒരു അഭിമുഖത്തിൽ നാഗചൈതന്യ തുറന്നു പറഞ്ഞിട്ടുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം വിവാഹം കഴിഞ്ഞ് കുറച്ചു വർഷത്തിനുള്ളിൽ സമന്തയുടെ കരിയറിലുണ്ടായ തിരക്കും വളർച്ചയും വിവാഹബന്ധത്തെ ബാധിച്ചിട്ടുണ്ട്. ഫാമിലി മാൻ എന്ന സീരീസ് ഉൾപ്പെടെ തുടരെ ഹിറ്റുകളുമായി കരിയറിൽ മുന്നേറുകയായിരുന്നു സാമന്ത. മറുവശത്ത് നാഗചൈതന്യയ്ക്ക് തുടരെ പരാജയ സിനിമകൾ ആയിരുന്നു. സിനിമകളുടെ തിരക്ക് കുറച്ച് കുടുംബജീവിതത്തിലേക്ക് കടക്കാനൊരുങ്ങുന്നതായിരുന്നു സാമന്ത.
എന്നാൽ ഇതിനിടയിലാണ് അസ്വാരസ്യങ്ങൾ കൂടിയത്. ഏ മായാ ചെസാവേ എന്ന സിനിമയിലാണ് സാമന്തയും നാഗചൈതന്യയും ആദ്യമായി അഭിനയിക്കുന്നത്. അന്നു തുടങ്ങിയ സൗഹൃദം പിന്നീട് പ്രണയമായി മാറുകയായിരുന്നു. ടോളിവുഡിലെ പ്രബല കുടുംബത്തിലെ അംഗമാണ് നാഗചൈതന്യ. സൂപ്പർ താരം നാഗാർജുനയുടെ മകൻ. വിവാഹബന്ധം പിരിയുന്ന സമയത്ത് നടിക്ക് വലിയ തുക നാഗാർജുന ജീവനാംശമായി വാഗ്ദാനം ചെയ്തതാണ്. എന്നാൽ നടി ഇത് വേണ്ടെന്ന് വെച്ചു. കരിയറിലെ തിരക്കുകളിലേക്ക് കടന്ന സാമന്ത പിന്നീട് സിനിമകളിൽ പൂർണ്ണ ശ്രദ്ധ നൽകി. മറുവശത്ത് നാഗചൈതന്യ നടി ശോഭിത ധൂലിപാലയുമായി അടുത്തു. ഇരുവരും ഡേറ്റിംഗിലാണെന്ന് കുറച്ചു നാളുകൾക്ക് മുൻപാണ് വാർത്തകൾ വന്നത്. സാമന്തയും നാഗചൈതന്യയും രണ്ടു വഴിക്ക് പിരിഞ്ഞതിൽ ആരാധകർക്കും നിരാശയുണ്ട്. ടോളിവുഡിലെ ഹിറ്റ് ജോഡിയായിരുന്ന ഇവർ ജീവിതത്തിലും സന്തോഷിച്ചപ്പോൾ ആരാധകർ ഏറെ സന്തോഷിച്ചവരാണ്.